Hello മോളെ.
ഹായ്.
എന്താ പേര്?
ശിവഗംഗ നാഗരാജ്. കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിൻ്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ നിന്നെ പുൽകിയുണർത്താൻ മറന്നു കണ്ണൻ.
അവൾ നന്നായിട്ട് പാടാൻ കഴിവുള്ള കുട്ടിയാണ്.
കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ.
അനാവശ്യമായിട്ടുള്ള ഈ സംഗതികളൊന്നും ഇട്ടിട്ട് ആ ഒരു പാട്ടിനെ ബ്യൂട്ടി കളയരുത്. അങ്ങനെ ആണ് കുറേ ഒരുപാട് സംഗതികളൊക്കെ സൂപ്പറായി കേട്ടോ അവളെ. നന്നായിട്ട് Practice ചെയ്യണം.
Thank you.
നമസ്കാരം സർ.
നമസ്കാരം സർ.
ഹായ്, പേരെന്താ?
വിവാൻ. പവനരച്ചെഴുതുന്നു കോലങ്ങളെന്നും കിഴക്കിനി കോലായി അരുണോദയം. പകലകം പൊരുളിൻ്റെ ശ്രീരാജധാനി ഹരിതക്കമ്പളം നീർത്തി വരവേൽപ്പിനായി ഇതിലേ ഇതിലേ വരു സാമഗാന വീണ മീട്ടിയഴകെ പവനരച്ചെഴുതുന്നു കോലങ്ങളെന്നും Thank you sir.
വാ വാ വാ, അരെ വാ, സൂപ്പറായിട്ടുണ്ട്. ഏത് രാഗം? ഈ രാഗത്തിൻ്റെ പേരെന്താ?
Mayamalava Gowla.
ആ, ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ. ഹലോ
ഹലോ.
നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം, അതിനുശേഷം പാടാം അല്ലേ?
Okay.
എന്താ പേര് മോളുടെ?
Ann Maria. നാദങ്ങളായി നീ വരൂ, രാഗങ്ങളായി തേൻ തരൂ. മധുര മധുര സ്വര നിരകൾ നിറയും അകതളിരിൽ വിളയുമൊരു താളം, ലളിത സരള പദമൊഴുകി വഴിയുമൊരു പുതിയ കവിതയുടെ ഈണം. ഗരി ഗരി സനി രി സനി പ പനി പനി സനി സരി സരി ഗരി ഗ പനി സ.
ആ, beautiful.
Thank you sir.
Next song ഏതാണ്?
ചന്ദനമുകിലേ ചന്ദനമുകിലേ കണ്ണനെ നീ കണ്ടു, ആ കുഴൽ വിളി നീ കേട്ടു.
സൂപ്പറായി കേട്ടോ. ആൻമരിയ നല്ലൊരു പാട്ടുകാരിയാണ്.
Thank you.
Hello, എന്താണ് പേര്?
Hello, എൻ്റെ പേര് പാർവണ. ഘനശ്യാമ വൃന്ദാരണ്യം രാസകേളിയാമം നികുഞ്ചങ്ങൾ കുയിൽ പകർന്നാടും നേരം എന്നോടേറെ ഇഷ്ടമെന്നായി കൃഷ്ണവേണു പാടി, ഇഷ്ടമെന്നോടേറെ എന്നായി മന്ത്രവേണുവോതി.